ലൈംഗിക കുറ്റവാളി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട രേഖകൾ ഇപ്പോൾ യു എസ് നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റനുമായും എപ്സ്റ്റീന് ബന്ധമെന്നാണ് രേഖകൾ. ആയിരത്തി ഇരുന്നൂറോളം പേരെ എപ്സ്റ്റീൻ പീഡിപ്പിച്ചു എന്നാണ് വിവരം. ആതിര സരസ്വതി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കിപ്പോൾ ചേരുന്നുണ്ട്. ആതിര, good morning. ഈ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി എപ്സ്റ്റീന് ബന്ധമുള്ള രേഖകളൊക്കെ പുറത്തു വന്ന ഘട്ടത്തിലാണ് ഈ ബന്ധം ഒരാളിൽ മാത്രം ഒതുങ്ങുന്നില്ല, നിരവധി പേരുമായി ഈ ലോകം കണ്ട ഏറ്റവും വലിയൊരു കുറ്റവാളിക്ക് ബന്ധമുണ്ടെന്നുള്ള രേഖകൾ വരുന്നു. വിവരങ്ങൾ എങ്ങനെയാണ്? Good morning.
തീർച്ചയായും സേതു, എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിടാൻ കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും റിപ്പബ്ലിക്കൻ പാർട്ടി കടുത്ത സമ്മർദ്ദം ഉയർത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ എപ്സ്റ്റീൻ രേഖകളിലെ ചില ഭാഗങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ആയിരത്തിലധികം പേജുകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് യു എസ് നീതിന്യായ വകുപ്പ്. അതിൽ പ്രധാനമായും പല പ്രമുഖ വ്യക്തികളുടെ പേരുകൾ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഈ മുൻ അമേരിക്കൻ പ്രസിഡന്റായ ബിൽ ക്ലിന്റനെ ഉൾപ്പെടെ ഉള്ള പേരുകൾ പറയുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിവിധ ചിത്രങ്ങളും വരുന്നുണ്ട്. നീന്തൽക്കുളത്തിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നത് അടക്കമുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ ഇവർ പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഈ ചിത്രങ്ങളെ അടക്കം ഇപ്പോൾ ബിൽ ക്ലിന്റന്റെ അനുയായികൾ നിഷേധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫയലിൽ പറയുന്നത് ചിത്രങ്ങളോ പേരുകളോ ഈ ഫയലുകളിൽ വന്നിട്ടുണ്ട് എന്ന് വെച്ച് അവർ കുറ്റക്കാരോ തെറ്റുകാരോ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നത് വ്യക്തമല്ലെന്നും ഈ ഫയലുകൾ പുറത്തുവിട്ടതിനോടൊപ്പം ഈ യു എസ് നീതിന്യായ വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. മൈക്കൽ ജാക്സന്റെ അടക്കം പേരുകളും ചിത്രങ്ങളും ഈ ഫയലുകളിൽ വന്നിട്ടുണ്ട്. മുമ്പ് ഈ ആൻഡ്രൂ രാജകുമാരന്റെ വിവാദങ്ങളൊക്കെ വന്നിരുന്നു, ഈ ഫയലുകളിലെ പേരുകൾ വന്ന് ആരോപണങ്ങൾ വന്നതിനെ തുടർന്ന്. എന്നാൽ ഈ ആൻഡ്രൂ രാജകുമാരന്റെ ഫോട്ടോകൾ അടക്കം ഇപ്പോൾ യു എസ് നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്ന രേഖകളിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാവുകയാണ്. എന്തായാലും മുപ്പത് ദിവസത്തിനുള്ളിൽ, ബിൽ പാസ്സായി മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ രേഖകൾ പുറത്തുവിടണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഈ രേഖകൾ പൂർണ്ണമായും പുറത്തുവിടാത്തത് ഈ നിയമത്തിനെ അംഗീകരിക്കാത്തത് മൂലമാണെന്നുള്ള ഒരു വിവാദവും ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട് എന്നുള്ളതാണ്.
ശരി,
ഇപ്പോൾ എന്തായാലും ചർച്ചയാകുകയാണ്. ഈ പേജുകൾ പൂർണ്ണമായും പരിശോധിച്ചു വരികയാണ് ഇരുന്നോളം ഇരുന്നൂറോളം അഭിഭാഷകർ എന്നാണ് മനസ്സിലാക്കുന്നത്. ആയിരത്തി ഇരുന്നൂറോളം ഇരകളെയാണ് ഇപ്പോൾ ഇത് വിവരങ്ങളാണ് യു എസ് നീതിന്യായ വകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്.
ഓക്കെ
എന്നാൽ ഈ ഇരകളുടെ വിവരങ്ങൾ പൂർണ്ണമായും മറച്ചു വെച്ചിട്ടുണ്ട്. അന്ന് അതിനുശേഷമാണ് ഈ ഫയലുകൾ പുറത്തുവിട്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സേതു.
ഓക്കെ ആതിര സരസ്വതാണ് വിവരങ്ങൾ നൽകിയത്.